ഹലോ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. നമുക്കിന്ന് ചേന വെച്ചിട്ടൊരു payasam എങ്ങനെയാണ് ഉണ്ടാക്കാമെന്ന് നോക്കാം. നമ്മളിവിടെ ചേന ചെത്തി വൃത്തിയാക്കി കഴുകി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ചവ്വരി ചൂടുവെള്ളത്തിലിട്ടിട്ടുണ്ട്. ഒരു ഗ്ലാസ് തേങ്ങാപ്പാലും ഒരു ഗ്ലാസ് പശുവും പാലും എടുത്തിട്ടുണ്ട്. രണ്ടാം പാല്, തേങ്ങയുടെ രണ്ടാം പാല്. നമുക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരി ഉണ്ട്. ആവശ്യത്തിന് ശർക്കര പാനിയും എടുക്കാം. അപ്പം നമുക്കിത് കുക്കറിൽ വേവിക്കാൻ വെക്കാം. അപ്പം നമ്മൾ ചേന കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നന്നായി വേവിച്ചെടുക്കണം. അപ്പോൾ തീ കത്തിച്ച് കൊടുക്കാം. നമ്മുടെ കുക്കറിൻ്റെ മൂടി തുറന്നു കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചേന ഇവിടെ നന്നായി വെന്തിട്ടുണ്ട്. ഇത് നമുക്ക് ചൂട് കട്ടിയുള്ള ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നീട് ഒരു തവി വെച്ച് ഉടച്ചു കൊടുക്കണം. ഇനി നമുക്ക് ചൂടുവെള്ളത്തിൽ ഇട്ട് കുതിർത്തി കഴുകി വെച്ച ചവ്വരി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി മിക്സ് ചെയ്യാം. അപ്പോൾ ചവ്വരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ രണ്ടാം തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് ഇത് കിടന്ന് ഒന്ന് നന്നായി വെന്ത് വരട്ടെ. നമ്മുടെ ചവ്വരി ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് എടുത്തു വെച്ച ഒരു ഗ്ലാസ് പശുവും പാലും കൂടി ചേർത്തി കൊടുക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. ഇനി ഒന്ന് കുറുകി വരട്ടെ. നമുക്ക് 2 ഏലക്കായ പൊടിച്ച് ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഒന്നാം പാലും കൂടി ഒഴിച്ചു കൊടുക്കണം. ഇനി ഒന്ന് ഇളക്കി, തിളയ്ക്കാൻ പാടില്ല. ഇനി നമുക്കൊന്ന് ഇളക്കി സ്റ്റവ് ഓഫാക്കി കൊടുക്കാം. ഈ സമയം കൊണ്ട് ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് നെയ്യൊക്കെ ഒഴിച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്തിട്ടുണ്ട്. നമുക്കിത് പായസത്തിലേക്ക് ചേർത്തി കൊടുക്കാം. അങ്ങനെ നമ്മുടെ ചേനപ്പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഓണത്തിന് ഈ ചേനപ്പായസം ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ഇൻസ്റ്റാഗ്രാമിലും Facebook ഇലും ഫോളോ ചെയ്യാത്തവരെല്ലാവരും ഒന്ന് ഫോളോ ചെയ്യണേ.